കാസർഗോഡ് ബേക്കൽ കോട്ട കാണാനെത്തിയ യുവാവിനും പെൺസുഹൃത്തിനും നേരെ അതിക്രമം. മോട്ടോർ ബൈക്കിലെത്തിയ നാലംഗ സംഘം യുവാവിനെയും യുവതിയെയും ആക്രമിച്ച് സ്വർണവും പണവും തട്ടിയെടുത്തു. സംഭവത്തിൽ മൂന്നുപേരെ ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
ബേക്കൽ കോട്ടയിലെ പാർക്കിംഗ് സ്ഥലത്ത് വെച്ചായിരുന്നു സംഭവം. കാറെടുക്ക നാരമ്പാടി സ്വദേശിയായ പത്തൊൻപതുകാരനും സുഹൃത്തായ പത്തൊൻപതുകാരിയുമാണ് കവർച്ചയ്ക്കിരയായത്. ബേക്കൽ കോട്ടയിലെത്തിയ ഇരുവരെയും സംഘം ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പിന്നാലെയാണ് കാറിൽ നിന്ന് വലിച്ചിറക്കി കവർച്ച നടത്തിയത്. യുവാവിന്റെ കയ്യിലെ സ്വർണ്ണ ചെയിനും യുവതിയുടെ ബാഗിലുണ്ടായിരുന്ന അയ്യായിരം രൂപയുമാണ് കവർച്ച ചെയ്തത്. ബൈക്കിലെത്തിയ നാലംഗ സംഘമാണ് അതിക്രമം നടത്തിയത്. സംഭവത്തിൽ മൂന്ന് പേരെ ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിക്കര സ്വദേശി അബ്ദുൾ വാഹിദ്, ബേക്കൽ ഹദാദ് നഗറിലെ അഹമ്മദ് കബീർ, മൊവ്വാൽ കോളനിയിലെ ശ്രീജിത്ത് എന്നിവരാണ് പിടിയിലായത്. കേസിൽ സാദിഖ് എന്ന പ്രതി ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. കവർച്ചയ്ക്കിരയായ യുവാവ് സംഘത്തിലെ ഒരാളുടെ ബൈക്ക് നമ്പർ ശേഖരിച്ച് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ വ്യാപക തിരച്ചിലിലാണ് പ്രതികൾ പിടിയിലായത്. ഇതേ സംഘം സമാന രീതിയിൽ നേരത്തെയും കോട്ട കേന്ദ്രീകരിച്ച് ഗുണ്ടായിസവും പിടിച്ചുപറിയും നടത്തിയിരുന്നുവെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ആരും പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Kasaragod.